ഇതിനപ്പുറത്തേക്ക് ഞാനൊരു സിനിമാ പ്രവർത്തകനാണ്.
കഴിഞ്ഞ ദിവസം സിനിമാ പ്രേമികളുടെ മനസ്സിൽ ചെറിയൊരു നോവായി മാറിയ സംഭവമാണ് സംഗീത സംവിധായകൻ മഹേഷ് നാരായൺ നടൻ ആസിഫ് അലിയെ അപമാനിച്ച സംഭവം. അവാർഡ് കൊടുത്ത ആസിഫ് അലിയെ മൈൻഡ് ചെയ്യാതെ അദ്ദേഹം കാണിച്ച അഹങ്കാരം കേരളക്കര കണ്ടതാണ്. എന്നാൽ ഈ വിഷയത്തിൽ ഇപ്പോൾ മുന്നോട്ട് നടൻ Mammootty ഇറങ്ങിയെന്ന വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. എം ടിയെ ആദരിക്കുന്ന ചടങ്ങിൽ മോഹൻലാൽ, Mammootty എന്നിവർ ഉണ്ടായിരുന്നെങ്കിലും ഈ സംഭവം Mammootty പുറത്തിറങ്ങി സോഷ്യൽ മീഡിയ വഴിയാണ് അറിഞ്ഞതെന്നും അദ്ദേഹം ആസിഫ് അലിയെ വിളിച്ചിരുന്നുവെന്നും വാർത്തകൾ വരുന്നു. കൂടാതെ Mammootty മുൻകൈ എടുത്താണ് അമ്മ ഭാരവാഹികളെ വിളിക്കുകയും ഈ വിഷയത്തിൽ അമ്മയുടെ സപ്പോർട്ട് നടൻ ആസിഫ് അലിക്ക് കൊടുക്കുകയും ഉണ്ടായത്. ഇതിന്റെ ഭാഗമായി അമ്മയുടെ സോഷ്യൽ മീഡിയ പേജ് വഴി പരസ്യമായി ആസിഫ് അലിക്ക് സപ്പോർട്ട് ചെയ്യുന്നു എന്ന പോസ്റ്റ് ഇടുകയുണ്ടായി.
ഈ പോസ്റ്റിന് താഴെ അനേകം.
സിനിമാ താരങ്ങളാണ് ആസിഫിനെ സപ്പോർട്ട് ചെയ്ത് കമന്റുകൾ ഇട്ടത്. ഈ വിഷയത്തിൽ Mammootty വളരെ ദേഷ്യത്തിലാണെന്നും Mammootty ഈ സംഭവം നേരിട്ട് കണ്ടിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഇതിനുള്ള മറുപടി രമേശ് നാരായണന് അപ്പോൾ തന്നെ കൊടുക്കുമായിരുന്നു എന്നാണ് അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്നവരിൽ നിന്നും വരുന്ന കമന്റുകൾ. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.